Kerala രാഷ്ട്രീയത്തെ വീണ്ടും നടുക്കുന്ന ആരോപണം. ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറിനെതിരെ യുവതി ഗുരുതരമായ പീഡനാരോപണവുമായി രംഗത്തെത്തി. യുവതി നൽകിയ പരാതിയിൽ പറയുന്നത് പാർട്ടിയിൽ പ്രവർത്തനങ്ങൾക്ക് പേരിൽ തന്നെ സമ്മർദ്ദവും അപമാനപരമായ സാഹചര്യങ്ങളും മാനസികമായി തകർക്കുന്ന പെരുമാറ്റങ്ങളും നേരിടേണ്ടി വന്നു എന്നാണ്. ഈ പരാതി നേരിട്ട് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന് കൈമാറിയിരിക്കുകയാണ്. സംഭവം പുറത്തുവന്നതോടെ സംസ്ഥാന ബി ജെ പിക്കകത്ത് തന്നെ വലിയ തരംഗമാണ്. സ്ത്രീകളുടെ സുരക്ഷയും അവരുടെ മാന്യപരമായ ഇടപെടലും അധികാരത്തിന്റെ മറവിൽ നടക്കുന്ന പീഡന സംഭവങ്ങളും വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. പൊതുസമൂഹത്തോട് വലിയ വാഗ്ദാനങ്ങളുമായി മുന്നോട്ടു പോകുന്ന രാഷ്ട്രീയ പാർട്ടികൾ സ്ത്രീകൾക്കെതിരെ ഇത്തരമൊരു ആരോപണം ഉയരുന്നത് അതീവ ഗുരുതരമായ കാര്യമാണ്. പാർട്ടി നേതൃത്വം ഇതിനെതിരെ എന്താണ് നടപടിയെടുക്കുക എന്നത് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുകയാണ്. യുവതിയുടെ ശബ്ദം ഒറ്റയ്ക്ക് കേൾക്കപ്പെടാതിരിക്കട്ടെ. സമൂഹവും സംവിധാനവും ഉത്തരവാദിത്തത്തോടെ മുന്നോട്ട് വരണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Insta News Malayalam, Thiruvananthapuram.